അനന്തുകൃഷ്ണനെ മുവാറ്റുപുഴ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും എന്നതാണ്. ശ്യാംകുമാർ മൂവാറ്റുപുഴയിൽ നിന്ന്. ശ്യാംകുമാർ, ഇനിയിപ്പോൾ എന്താണ് നടപടിക്രമങ്ങൾ? ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ.
ആ, അനുജ, അല്പസമയം മുമ്പാണ് പ്രതിയെ മുവാറ്റുപുഴ കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. നിലവിൽ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ തന്നെ മുവാറ്റുപുഴ കോടതിയുടെ പുറത്ത് പ്രതിയെ ഇരുത്തിയിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കും. പ്രതിയുടെ സാന്നിധ്യം പോലീസിന് ഈ ചോ കേസിന്റെ അന്വേഷണത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നുള്ളതാണ് കസ്റ്റഡി അപേക്ഷയിലെ പോലീസിന്റെ പ്രധാനപ്പെട്ട ഒരു കോടതിയോടുള്ള അപേക്ഷ. ഏതായാലും ഈ അപേക്ഷ പരിഗണിച്ച് കോടതി എന്ത് തീരുമാനം, എത്ര ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കും എന്നുള്ളത് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. നിരവധി ആ, വലിയ തട്ടിപ്പുകൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലീസ് കണ്ടെത്തിയ ഒരു അക്കൗണ്ടിൽ മാത്രം നാനൂറ് കോടി രൂപ എത്തിയതും തട്ടിപ്പ് പണം വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് സഹോദരിയുടെയും അമ്മയുടെയും പേരിലൊക്കെ ഭൂമി വാങ്ങിക്കൂട്ടിയതും ഉൾപ്പെടെയുള്ള വലിയ തട്ടിപ്പുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. സ്വാഭാവികമായും ഈ കേസിൽ ഉൾപ്പെടെ ആ, ഈ പ്രതിയുടെ സാന്നിധ്യം കസ്റ്റഡിക്ക് കസ്റ്റഡിയിൽ ആവശ്യമാണ്. എങ്കിൽ മാത്രമാകും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. കാരണം ഏതൊക്കെ അക്കൗണ്ടുകളാണ് ട്രസ്റ്റ് രൂപീകരിച്ച് എത്ര അക്കൗണ്ടുകൾ രൂപീകരിച്ചു, പണം ഇയാൾ മാത്രമാണോ കൈകാര്യം ചെയ്തത്, മറ്റാർക്കെങ്കിലും പണം കൈമാറിയിട്ടുണ്ടോ, അങ്ങനെ ഒരുപിടി ചോദ്യങ്ങൾക്ക് പോലീസിന് ഉത്തരം ലഭിക്കേണ്ട കേസാണിത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് പ്രതിയുടെ കസ്റ്റഡി അനിവാര്യമാണ് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിനു പുറമെ പ്രതിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലം കണ്ടുകെട്ടാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിരിക്കുന്നു. ഏതായാലും ഈ നടപടികൾക്കൊക്കെ പോലീസിന് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണം. അതുകൊണ്ടാണ് പ്രതിയെ മുവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. നിലവിൽ കോടതിക്ക് പുറത്ത് ഇരിക്കുന്ന പോലീസുകാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിയെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പതിനൊന്ന് മണിക്ക് കോടതി പോലീസിന്റെ അപേക്ഷ പരിഗണിക്കും. അപ്പോൾ മാത്രമാകും പോലീസ് കൂടുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് കസ്റ്റഡി അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുകയുള്ളൂ. ഏതായാലും പ്രതിയെ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. ആയിരം കോടി രൂപയിലേറെ വരുന്ന ഒരു തട്ടിപ്പിലെ പ്രധാന പ്രതിയെയാണ് പോലീസ് ആ, കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. ആ പ്രതി ഇപ്പോൾ ആ, കോടതിക്ക് പുറത്തുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട കോടതിയുടെ എത്ര ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അല്പസമയത്തിനകം ഏകദേശം ആ, പത്ത് മിനിറ്റോളം ആ, കഴിയുമ്പോൾ കോടതി നടപടികൾ ആരംഭിക്കും. ആ, അതോടുകൂടി ഏ, ഈ പ്രതിയുടെ കസ്റ്റഡി അപേക്ഷ പോ- കോടതി പരിഗണിക്കും. തുടർന്ന് ആ, പോലീസിന്റെ ആവശ്യപ്രകാരം എത്ര ദിവസം പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുമെന്നുള്ള കാര്യത്തിൽ മുവാറ്റുപുഴ കോടതി തീരുമാനമറിയിക്കും. അനുജ.
ശരി, മുവാറ്റുപുഴ കോടതിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ശ്യാംകുമാർ നൽകിയത്. അനന്തുകൃഷ്ണനെ മുവാറ്റുപുഴ കോടതിയിൽ എത്തിച്ചു. പതിനൊന്ന് മണിക്ക് കോടതി നടപടിക്രമങ്ങൾ തുടങ്ങും. ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. എത്ര ദിവസത്തേക്ക് എന്നുള്ളതിന്റെയൊക്കെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം അറിയാം.